നമസ്കാരം കൂട്ടുകാരെ, പള്ളിപ്പുറം ടോക്സിലേക്ക് സ്വാഗതം. ആ ചിരിയിൽ എല്ലാം ഉണ്ടായിരുന്നു. അമ്പരപ്പിക്കുന്ന ലാവണ്യധാരയായി അന്നവളാദ്യം ചിരിച്ചു. ഏദൻ തോട്ടത്തിന്റെ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ട് വയലാർ രാമവർമ്മ എഴുതിയ പഴയ ഒരു ചലച്ചിത്രഗാനത്തിലെ ഭാഗമാണ്. കവി അതിൽ പിന്നെയും എഴുതി, ആ മണി പുഞ്ചിരി ചെപ്പിൽ നിന്ന് ആദ്യത്തെ വഞ്ചന മണ്ണിൽ ജനിച്ചു. ഈ വരികൾ ഓർക്കാൻ കാരണം, ലോക ചരിത്രത്തിൽ ആദ്യമായി ലൈംഗികാതിക്രമം നേരിടുമ്പോൾ ചിരിച്ചുകൊണ്ട് നിന്ന ഒരു പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ പോയ നാൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടപ്പോഴാണ്. അതിജീവിതയുടെ മേലങ്കി അണിഞ്ഞു വന്ന അവൾ തന്നെയാണ് മാലോകർക്ക് ഈ ദൃശ്യങ്ങൾ കാട്ടിക്കൊടുത്തത്. അനവധി ലക്ഷം പ്രേക്ഷകർ അത് കണ്ടു. ലൈക്കുകളുടെ പന്ത്രണ്ടാം ഉത്സവത്തിന് കൊടികയറി. മലയാളികൾ ആ മുഖം ശ്രദ്ധിച്ചു. സംഭവം നടന്നെന്ന് അവൾ അവകാശപ്പെടുന്ന സമയത്ത് ആ മുഖത്തെ വന്യമായ തിളക്കവും ക്രൂരമായ സംതൃപ്തിയുടെ ഭാവവും ചിരിയും എല്ലാം മലയാളികൾ കണ്ടു. ഇതേ സമയം മനസ്സറിയാത്ത കാര്യത്തിന് അപമാനിതനായ ഒരു ചെറുപ്പക്കാരൻ ഉറക്കമില്ലാത്ത യാമങ്ങൾ തള്ളി നീക്കിക്കൊണ്ട് ജീവത്യാഗത്തിന്റെ വഴി തേടുകയായിരുന്നു. ഒടുവിൽ അവനത് നടത്തി. പിറ്റേന്ന് അവന്റെ മാതാപിതാക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും കണ്ണുകളിൽ നിന്ന് പെയ്തിറങ്ങിയ കാലവർഷക്കോളിൽ കേരളം അക്ഷരാർത്ഥത്തിൽ നടുങ്ങി. അപ്പോഴും അതിജീവിതയുടെ മേലങ്കി അണിഞ്ഞ അവൾക്ക് പിന്തുണയുമായി ഫെമിനിസ്റ്റുകളുടെ തിരുവാതിരകളി നടന്നുകൊണ്ടേയിരുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിൽ പെൺകുട്ടികൾ വേട്ടയാടപ്പെട്ടപ്പോൾ അവരോടൊപ്പം നിലയുറപ്പിച്ചിട്ട് പിന്നീട് നീതിപീഠങ്ങൾക്ക് മുന്നിൽ പോലും അവരെ തള്ളിപ്പറഞ്ഞ് മൊഴിമാറ്റിയ ഫെമിനിസ്റ്റുകളെ കേരളം പലവട്ടം കണ്ടതാണ്. ആ പെൺകുട്ടിയുടെ തലയിലെ ശിരോവസ്ത്രം കണ്ട് ചിലർ മതഭ്രാന്തിന്റെ മൊത്തക്കച്ചവടക്കാരായി അവിടെ ഇറങ്ങിയത്. എന്നാൽ നിർഭാഗ്യവാനായ ദീപക് എന്ന ചെറുപ്പക്കാരന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രതികരിച്ചതും ശബ്ദമുയർത്തിയതും അവന്റെ മാതാപിതാക്കളുടെ കണ്ണുനീർ തങ്ങളുടെ മാതാപിതാക്കളുടെ കണ്ണുനീരാണെന്ന് കരുതി അത് നെഞ്ചിലേറ്റിയതും എല്ലാം ആ പെൺകുട്ടിയുടെ മതവിഭാഗക്കാർ തന്നെയായിരുന്നു ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത്. പിന്നീട് കേരളം ഒറ്റക്കെട്ടായി പ്രതികരിക്കാൻ തുടങ്ങി.
അതോടെ മതത്തിന്റെ പേരിലുള്ള മുതലെടുപ്പുകാർ പിൻവാങ്ങാൻ തുടങ്ങി. അതുപോലെ തന്നെ ആ നിർഭാഗ്യവാനായ ചെറുപ്പക്കാരന്റെ ഈ ആത്മഹത്യയിൽ ആ അമ്മയുടെ തോരാത്ത കണ്ണുനീരിനൊപ്പമാണ് മലയാളി സ്ത്രീകളെല്ലാം നിലയുറപ്പിച്ചത്. അവരാണ് ശക്തമായ പ്രതിഷേധവുമായി പിന്നീട് രംഗത്ത് വന്നത്. ഇതെല്ലാം ആണെങ്കിലും കാപട്യം ചുരിദാറിട്ട് നേരെ വന്നപ്പോൾ യഥാർത്ഥ സത്യം ലോകത്തോട് വിളിച്ചു പറയാൻ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നീയില്ല എന്നുള്ളത് മലയാളികളുടെ തീരാവേദനയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അഭിപ്രായങ്ങൾ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സസ്നേഹം നിങ്ങളുടെ പള്ളിപ്പുറം പ്രദീപ് കുമാർ.